അപ്പൊ നമ്മളിതാ വടംവലിക്ക് വേണ്ടിട്ട്, വടംവലിക്ക് വേണ്ടി ഇതാ വടം വലിക്കാനുള്ള ആളിതാ.
ആളായി ആളായി Salman Kuttikode.
ഓ, ഇന്ന് വടം വലിക്കണ്ടോ? വടം വലിച്ചിടണം. നമ്മളിതാ ഡ്രസ്സൊക്കെ മാറി. ഇതെവിടെയാണ് ഉന്നവ? നാദാപുരം അല്ലേ? നാദാപുരം. ആ, നാദാപുരം പാട്ട്, ആ പാട്ട് പാടിക്ക.
നാദാപുരം, നാദാപുരം.
പാട്.
എന്താ എന്തിനാ?
പള്ളിയില് ഏ? എന്ത് കണ്ണിലെന്താ? നോക്കട്ടെ നോക്കട്ടെ, കണ്ണുറക്കൂ. സ്പ്രേ. ആ സ്പ്രേ ഏതാ? അത് നമുക്ക് മോന്ന് കേൾക്കാം. ഇന്നേ ഇന്ന് കേരളത്തില് ഇവിടെ അഖിലേന്ത്യ അഖില കേരളേറ്റ് ആണെന്ന് തോന്നുന്നില്ലേ? മെയിൻ മെയിൻ ടീമുകളൊക്കെ വരുന്നുണ്ട്.
അഖിലേന്ത്യ.
വലിച്ചിടുന്നട്ടോ ഉമ്മാനെ, ഉമ്മാനെ.
ഇവിടെ നയിക്കുന്നു മാൻകുട്ടിക്കോട്.
ഏ, എന്ത് ഗ്ലാസോ? ആ, വണ്ടിയിലും ഉണ്ടോ? അപ്പൊ എത്ര ഗ്ലാസ് എടുത്തുക്കണ്?
അത് ഇത് പറയുന്നതാണ് പറയുന്നത്.
ആ ആ, എന്തിനൊക്കെ അങ്ങനെ ഇത് വിളിച്ചു പറയും. ഇന്നത്തെ വടംവലിക്ക് Salman Kuttikode പങ്കെടുക്കണ്ടെന്ന് വിളിച്ചു പറഞ്ഞ അഖിലേന്ത്യ പറ. അഖിലേന്ത്യാ വടംവലി സൽമാൻ കുറ്റിക്കോടും പങ്കെടുക്കുന്നു. ഞാനും ഉമ്മാനും ജന്നല്ലേ ഉമ്മാന്. ഇതെന്ത് വിളിച്ചു പറയലേ? ആ, എന്തിനാ ഇജ്ജ് വരുന്നേ? ആ ആ ആ ആ ആ, എന്നാ പിടിക്ക്. ആ ആ ആ, ആ. അസം പിടിക്കൂല.
കല്ലാച്ചിന്ന് തെരുവമ്പറമ്പ്.
ഏ.
കല്ലാച്ചിന്ന്.
ആ ആ പാട്ട് വേണം, പക്ഷെ വണ്ടിത്തെ പാട്ടല്ല. ഇജ് പാടണം. ഇജ് പാടുകയാണെങ്കിൽ മതി, അല്ലെങ്കിൽ വണ്ടിയിൽ പാട്ട് വെക്കണ്ട. ഇജ് പാടുവോ? ആ, എന്നാ പാടിക്കോ. ആ. ആ. ആ.
അറിയാതെ നിർത്തിക്കളാ.
അയ്യ, എനക്കറിയില്ല ഫുള്ളായിട്ട്. വേറെ വല്ല പാട്ടുണ്ടോ? വേറെ പാട്ടും അറിയില്ല.
Okay, and here our Salman. പ്രിയമുള്ളവർ, നല്ലൊരു കയ്യടികൾ കൊടുക്കാം. പ്രിയങ്കരിൽ പ്രിയങ്കരനായ വ്യക്തി സൽമാൻ. അതിനെ പിറകിലായിട്ട് നമ്മുടെ റിയാസിക്കയുമുണ്ട്. പ്രിയമുള്ളവർ, ഒരു കളി കാണാൻ എത്രയുമേറെ ആളുകൾ നിറഞ്ഞ പ്രൗഢമാകുന്ന വേദിയിലേക്ക് പ്രിയങ്കരിൽ പ്രിയങ്കരനാകുന്ന വ്യക്തി സൽമാൻ. സൽമാൻ, ആഹാ, ഒരാൾ കണ്ട ഒരു സ്വപ്നം.
അപ്പോൾ കാണികളൊക്കെ ആകാംക്ഷപൂർവ്വം കാത്തിരിക്കണ എന്തിനാ അറിയോ? സൽമാൻ്റെ വടംവലി കാണാൻ. അപ്പോൾ ഞങ്ങളിതാ സൽമാനെ ശരിക്കുള്ളൊരു വടംവലിക്കാരൻ്റെ ഗെറ്റപ്പിൽ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് അരയിലൊരു തോർത്തൊക്കെ കെട്ടിയിട്ട് സെറ്റാക്കിയിട്ട് ഇതാ കൊണ്ടുവരികയാണ്.
Salman is here. വാ, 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 വാ. രസമുള്ള കാലഘട്ടം കണ്ടു നോക്കൂ. Salman, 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 Salman is here. Salman, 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 Salman.
സൽമാന്റെ കടുത്ത ആരാധകനും കൊണ്ടോട്ടി ടീമിന്റെ ക്യാപ്റ്റനുമായ ഷബീർക്ക സൽമാന്റെ കൂടെ ഫോട്ടോ എടുത്തതിന് ശേഷം സൽമാൻ ഒരു വാക്ക് കൊടുത്തു, സൽമാനെ ഈ കപ്പ് നിനക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ നേടും എന്ന്. ആ വാക്ക് ഷബീർക്കാക്ക് പാലിക്കാൻ പറ്റുമല്ലേന്ന് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ അവസാനം വരെ കണ്ടു നോക്കൂ. ഷബീർക്ക സൽമാൻ കൊടുത്ത വാക്ക് പാലിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന്.
മസ്തകം തകർത്ത കായിക കേരളം ഇളക്കി മറിക്കുന്ന പ്രതിഭകളാ കൊണ്ടോട്ടിയുടെ താരങ്ങളാ. ടീമ, ടീമ, കൊണ്ടോട്ടി, കൊണ്ടോട്ടി. ആരംഭമെന്നത് കരുത്തന്മാർ തമ്മിലാണ്. കരുത്തുറ്റ കരുത്തുറ്റവന്മാർ രണ്ടു ടീമുകൾ. ഒരു വശത്ത് കരുത്തിൽ കരുത്തരായ സൃഷ്ടി, പിന്നെ മറുവശത്ത് ബ്ലാക്ക് കോബ്രാസ് ടീമുകൾ. ആദ്യ മത്സരത്തില കായിക കരുത്തിൽ രണ്ടു ടീമുകളും കരുത്തന്മാരാണെന്ന് കാലം തെളിയിച്ചിട്ടുണ്ട്. പോരാട്ടത്തിൽ ഇറങ്ങി തിരിഞ്ഞ് വന്ന സമയ സന്ദർഭങ്ങളാ ആരാരിലാണെന്ന് വിജയമെന്നത് കാണേണ്ടതുണ്ട്. ഒരു ഭാഗത്ത് പാലക്കാടിന്റെ ഗജവീരന്മാരാ, മറുകരയില ഇളകി മറയുന്ന പേമാരികളുടെ കരുത്തുമായിട്ട് കായിക കരുത്തിൽ പെരിന്തൽമണ്ണയുടെ ഇളകുന്ന പോരാട്ടങ്ങൾ കാഴ്ചവെക്കുന്ന ബ്ലാക്ക് കോബ്രാസ്. ആ ആ ആ ആ ആ ആ ആ അങ്ങുമില്ല ഇങ്ങുമില്ല അങ്ങുമില്ല ഇങ്ങുമില്ല അവരുമില്ല ഇവരുമില്ല അവരുമില്ല ഇവരുമില്ല. ആഹാ, ഇളകുന്നുണ്ട് ഇളകുന്നുണ്ട്. പാലക്കാടിന്റെ രാജാക്കന്മാർ ഒന്ന് കമ്പ പിടിച്ചെടുത്ത് ആദ്യം ഒന്ന് വലിമുറുക്കുന്നുണ്ട്. പാലക്കാട് പാലക്കാട് പാലക്കാട്. ഏ പെരിന്തൽമണ്ണ ആദ്യ സുട്ട് കരുത്തരിൽ കരുത്തരാകുന്ന പാലക്കാട് സ്വന്തമാക്കിയിട്ടുണ്ട്. ആഹാ, വിസില വിന്നേഴ്സും കൊണ്ടോട്ടിയുടെയും താരങ്ങളാ. കായിക കരുത്തുള്ള ഏഴാൾ വൻപൻ വീരന്മാർ നിലനിന്നാൽ ഏഴാമതായിട്ട് നിൽക്കുന്ന താരത്തിന്റെ പേരാണ് കായിക കരുത്തിൽ മതയാനയുടെ മതപ്പാട്ടിളകി മതജലം പെട്ട് നിൽക്കുന്ന കരുത്തുകളിൽ കരുത്തനായ ഇജാസ്. ആ മറകരയില ഇജാസിംഗ കേരളത്തിലെ കമ്പയുടെ പ്രഗത്ഭനായ താരമാണ്. ആൻഡ് here ഈ കരയില കായിക കരുത്തിൽ ഏഴാം നമ്പറില ബിൻഷാദ് മുറുകുന്നുണ്ട്.
ഇളകിമറിയും, ഇളകിമറിയും. കൊണ്ടോട്ടിയുടെ കായിക കരുത്തുള്ള കൊലക്കൊമ്പന്മാർ ഒരു വശത്ത്, മറുകരയില വിന്നേഴ്സ് കനൽ പാലത്തിൽ കനൽ തിരികളെ പോലെ ആടിയുലയുന്ന കനൽ പദത്തിൽ ആടിത്തിമർക്കുന്ന വിന്നേഴ്സ്.
അവസാന വലിയിൽ വടമൊന്ന് കയ്യിൽ നിന്ന് ആടി ഉലഞ്ഞെങ്കിലും പിടിവിടാതെ, ആത്മവിശ്വാസം വിടാതെ ഷഹീർക്കും ടീമും വലിച്ചു കയറിയത് ജയത്തിലേക്കായിരുന്നു.
ആ. ആഹാ. ആഹാ. ഇളകിമറിയുന്നുണ്ടോ? കൊണ്ടോട്ടി. സൈഡ് നിൽക്കാം, സൈഡ് നിൽക്കാം. സൈഡ് നിൽക്കാം, സൈഡ്.